മാതൃഭൂമി തൊഴിൽ വാർത്ത 2024 ഒക്ടോബർ 5 ശനിയാഴ്ച ഇഷ്യൂ 49-ലെ തൊഴിലവസരം. സി ഡാക്കിൽ ഗസ്റ്റ് ഫാക്കൽറ്റി. തിരുവനന്തപുരം സി ഡാക്കിൽ Centre for Development of Advanced Computing guest ഫാക്കൽറ്റിയുടെ MTech ഒരൊഴിവിലേക്ക് walk-in interview നടത്തുന്നു. മണിക്കൂർ അടിസ്ഥാനത്തിലാണ് ഓണറേറിയം നിശ്ചയിച്ചിരിക്കുന്നത്. യോഗ്യത: ഫസ്റ്റ് ക്ലാസ്സോടെ കമ്പ്യൂട്ടർ സയൻസ് ആൻഡ് എഞ്ചിനീയറിംഗിൽ ME, MTech തത്തുല്യം. 2 വർഷ പ്രവൃത്തി പരിചയം അഭികാമ്യമാണ്. വെബ്സൈറ്റിൽ നൽകിയിരിക്കുന്ന അപേക്ഷാ ഫോം, റൈറ്റപ്പ് എന്നിവ പൂരിപ്പിച്ചത് ഫോട്ടോ ഐഡി, അനുബന്ധ സർട്ടിഫിക്കറ്റുകളുടെ ഒറിജിനലും ഫോട്ടോ കോപ്പിയും സഹിതം വാക്കിൻ ഇന്റർവ്യൂവിന് ഹാജരാവണം. വാക്കിൻ ഇന്റർവ്യൂ സ്ഥലം: സിഡാക്ക്, വെള്ളയമ്പലം, തിരുവനന്തപുരം. തീയതി: ഒക്ടോബർ 8. റിപ്പോർട്ടിംഗ് സമയം: 10 AM to 11 AM. Website: www.cdac.in.